മസ്കറ്റിലെ മലയാളി സമാജത്തിന്റെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാനായി പോകുന്ന കിളിമംഗലം ലീലാകൃഷ്ണന് യാത്രയയപ്പ് നൽകി. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലായിരുന്നു യാത്രയയപ്പ്.
ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലാണ് മസ്കറ്റിലെ മലയാളി സമാജത്തിന്റെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാനായി പോകുന്ന കവിയും കരുനാഗപ്പള്ളി ഗവൺമെന്റ് മോഡൽ സ്കൂളിലെ മുൻ അധ്യാപകനുമായ കിളിമംഗലം ലീലാകൃഷ്ണന് യാത്രയയപ്പ് നൽകിയത്. ഫൗണ്ടേഷൻ ചെയർമാൻ ബോബൻ ജി നാഥ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. ചൂലൂർ ഷാനി, ആർ സനജൻ, വി രാമചന്ദ്രൻ, രതിദേവി, മോഹൻദാസ് എന്നിവർ പങ്കെടുത്തു.
കരുനാഗപ്പള്ളി മോഡൽ സ്കൂളിലെ അധ്യാപകനും കേരളത്തിലെ അറിയപ്പെടുന്ന കവിയുമായിട്ടുള്ള കിളിമംഗലം ലീലാകൃഷ്ണൻ അവറുകൾ ഞങ്ങളുടെയൊക്കെ അധ്യാപകനാണ്. ഞങ്ങളെല്ലാവരും വളരെയേറെ സന്തോഷത്തിന്റെ ഒരു സമയത്താണ് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കവിയും അധ്യാപകനുമായ അദ്ദേഹം മസ്കറ്റിൽ നടക്കുന്ന മലയാളി സംഗമത്തിലും അതേപോലെ തന്നെ കവിയരങ്ങിലും അവിടുത്തെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്ന ഞങ്ങളൊരു സ്നേഹ യാത്രയയപ്പ് നൽകുകയാണ്.
News bureau, Karunagappally.